ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമുക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. മുന്നേ നമ്മൾ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, below two thousand party wear salwar. അത് പെട്ടെന്നാണ് ഓൺലൈനിലും അതുപോലെ ഓഫ്ലൈനിലൊക്കെ ആയിട്ട് നമുക്ക് സെയിലായി പോയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പുതിയ അപ്ഡേഷനായിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയ പാറ്റേൺസ് വരുമ്പോൾ പറയാൻ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അതുകൊണ്ടൊരു പെട്ടെന്നൊരു വീഡിയോ ചെയ്യാം. കണ്ടോ, ഫസ്റ്റ് തന്നെ ഷിനോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള എ ലൈൻ കട്ട് സൽവാർ ഇതുണ്ടോ. ഇതൊരു ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ഒക്കെ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ആയിരത്തി അറുന്നൂറിൻ്റെ ഉള്ളിലേ വരുള്ളൂ. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു കട്ടിങ് ആണ്. ജസ്റ്റ് ഒരു നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഒരു ഹൈ നെക്ക് പോലെ, അതിൽ എംബ്രോയ്ഡറി ചെറിയൊരു പ്ലീറ്റ് വർക്ക് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബാക്കിലേക്ക് പ്ലീറ്റ് വരുന്നില്ല. അതേപോലെ സൈസ് വരുന്നത് ഒരു ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട ഒരു സ്കാലപ്പ് വർക്കാണ്, എംബ്രോയ്ഡറി തന്നെയാണ് വന്നിട്ടുള്ളത്. പാൻറ്റും സെയിം ഫാബ്രിക് കേട്ടോ. ഒരു ബ്രിക്ക് ഷെയ്ഡാണ് ഫസ്റ്റ് കളറ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡ്, മെഹന്തി ഗ്രീൻ കേട്ടോ. അതുപോലെ ഇപ്പോൾ ക്രിസ്മസിനൊക്കെ വൈറ്റ് പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ ഇതോ ഒരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. അതിന് പറ്റിയ റെഡും കൂടെ വന്നിട്ടുണ്ട്. അധികം പ്രൈസ് റേഞ്ച് വരുന്നില്ല, നല്ല പ്രൈസിങ് ആണ്. അതിന് വേർത്തായിട്ടുള്ള ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് മൽച്ചന്തേരിയിൽ വന്നിട്ടുള്ളതാണ്. അതിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കട്ട് വർക്കാണ് വന്നിട്ടുള്ളത് കണ്ടോ. ബീഡ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല കളർ ചാർട്ടുമാണ് ഇതിനെ വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ് ഫസ്റ്റ് വണ്ണ്. അതിൻ്റെ ദുപ്പട്ട നോക്കിയേ, പ്രൈസേ കുറഞ്ഞിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ വർക്കൊന്നും കുറഞ്ഞിട്ടില്ല. Pant same fabric. ഇത് സൈസ് മൂന്ന് സൈസ് വരുന്നുണ്ട്. എക്സ് എൽ, അതേപോലെ തന്നെ ഡബിൾ എക്സ് എൽ, പിന്നെ വരുന്നത് large large X L double X L കേട്ടോ ദുപ്പട്ട. അതിൻ്റെ നെക്സ്റ്റ് കളറ് ഒരു ലാവൻഡർ ഷെയ്ഡ്. പിന്നെ വരുന്നതൊരു ഡാർക്ക് ബ്രിക്ക്, ഒരു മെറൂൺ പോലെയാണ് തോന്നിക്കണത്. പിന്നെ വരുന്നത് കുറച്ച് ബ്രൈറ്റ് കളറിൽ വന്നിട്ടുള്ളതാണ്. നേരത്തെ കണ്ടത് ആയിരത്തി തൊള്ളായിരം രണ്ടായിരത്തിൻ്റെ ഉള്ളിലാണ് പ്രൈസ് വരുന്നത്. ഇത് മൽച്ചന്തേരിയിൽ വന്നിട്ടുള്ള വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതും വർക്ക് വരുന്ന ഐറ്റാണ്, പാർട്ടി വെയർ കൺസെപ്റ്റ് തന്നെയാണ്.
ഇതിൻ്റെ ദുപ്പട്ട സ്കാലപ്പിൽ സെയിം വർക്കുള്ള ടൈപ്പ് തന്നെ, ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. Pant same fabric. ഇതിലല്ലടാ ഏർ രണ്ട് സൈസ് ചാർട്ട് വന്നിട്ടുള്ളത് അല്ലേ? ഓക്കെ. ഇതിൽ ഒരു പിന്നെ വരുന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡ്, പിന്നെ വരുന്നത് ഒരു പീക്കോക്ക്, അതേപോലെ ഒരു ഗ്രീന്, ലാവൻഡർ. ഇതിൽ X L double X L size ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇനി ഓൺലൈൻ വേണ്ടവർ നമ്മൾ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.